നമസ്കാരം, അൻസാദാണ്. മിറാക്കിൾ അക്യുപഞ്ചറിൻ്റെ ക്വസ്റ്റ്യൻ ആൻഡ് സെക്ഷൻ Episode ഇരുപത്തി മൂന്നിലേക്ക് ഏവർക്കും സ്വാഗതം. പൈൽസിൻ്റെ ബുദ്ധിമുട്ട് രണ്ട് തടുപ്പുകളുണ്ട്, ഭയങ്കര പുകച്ചിലുമുണ്ട്. ഇത് മാറുമോ? തീർച്ചയായും. പൈൽസിനകത്ത് നമുക്കറിയാം അല്ലേ, ബാത്റൂമിൽ പോകുമ്പോൾ അവിടെ ചെറിയ കുരുക്കൾ പോലെ വന്ന ശേഷം ബാത്റൂമിൽ പോകുമ്പോൾ കൃത്യമായിട്ട് എന്താ പറയുക, സുഖകരമായി പോകാതിരിക്കുക. അതേപോലെ എന്തെങ്കിലും എരിവുള്ള ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ വല്ലാതെ പുകച്ചിലുണ്ടാവുക, ഇങ്ങനെ പലതരത്തിലുള്ള ചിലർക്ക് ബ്ലഡ് പൊട്ടി പുറത്തേക്ക് പോവുക, ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളുണ്ടാവും. വേസ്റ്റ് കെട്ടിക്കിടന്നിട്ട് ആ ഭാഗത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ്. അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ആ വേസ്റ്റ് അവിടെ നിന്ന് എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും അത് എന്ത് ചെയ്യും, ചുരുങ്ങി അത് പോവുകയും ചെയ്യും. ഒപ്പം തന്നെ പെട്ടെന്നുള്ളൊരു ആശ്വാസം നമ്മളെന്ത് പറയും, നമ്മൾ ഒലീവ് ഓയിൽ എന്ത് ചെയ്യാം, ഗുഹ്യഭാഗത്തിൻ്റെ ആ ഭാഗത്ത് എന്ത് ചെയ്യാം, തേച്ച് കൊടുക്കാൻ പറയും. അതേപോലെ ആ ഭാഗത്ത് ചൊറിച്ചിലുകൾ വരാറുണ്ട്. അപ്പോൾ നാൽപ്പത് ദിവസം അല്ലെങ്കിൽ ഒരു ഒരു മാസം ഒന്നര മാസം ആകുമ്പം ആ ഭാഗത്തുള്ള രോമങ്ങൾ ഷേവ് ചെയ്യുന്നത് കുറേ എന്ത് ചെയ്യും, ആ ഭാഗത്ത് വിയർപ്പടിഞ്ഞുകൂടി ചൊറിച്ചിലുകൾ ഉണ്ടാക്കുന്നതിന് തടസ്സം ഉണ്ടാക്കുകയും അതിന് ആശ്വാസം നൽകുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് ഇറച്ചി കഴിക്കുന്നത് ഈ പൈൽസിന് ദോഷം ചെയ്യില്ല, പക്ഷേ മസാല എരിവ് കഴിക്കുന്നത് പൈൽസിന് ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ അങ്ങനത്തുള്ള പേഷ്യൻസ് നമ്മൾ പൊതുവെ പറയാറുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇറച്ചി കഴിച്ചാലും മസാല എന്ത് എരിവ് നിങ്ങൾ കൂട്ടുകയേ ചെയ്യരുത്. അഥവാ കൂട്ടിയാലും വളരെ കുറച്ച് മാത്രം, വല്ലപ്പോഴും മാത്രം ഒരാഗ്രഹത്തിന് കൂട്ടാമെന്ന് വെച്ചു. മാറിക്കഴിഞ്ഞാലോ പിന്നെ കൂട്ടുന്നതിന് യാതൊരു തടസ്സവും ഇല്ല. അതുപോലെ അത്തിപ്പഴം ഒരെണ്ണം രാത്രി ഒരെണ്ണം രാവിലെ കഴിക്കുന്നതും ആശ്വാസം ഉണ്ടാകും. അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ ഒന്നോ രണ്ടോ മാസം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും പൈൽസിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറാറുണ്ട്. ചില എക്സ്ട്രീം കേസസ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ കുറച്ച് നാൾ സമയമെടുക്കുക ഉള്ളൂ. ആംബ്ലിക്കൽ ഹെർണിയാണെന്നാണ് സ്കാനിൽ പറഞ്ഞത്. ഇതിനെക്കുറിച്ച് പറഞ്ഞാലും ഈ പറഞ്ഞതുപോലെ തന്നെ ആ ഭാഗത്ത് കൊഴുപ്പ് പോലെ അടിഞ്ഞ് കിടന്നിട്ട് എന്ത് ചെയ്യും, പൊക്കിളിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ നമ്മൾ വെയിറ്റ് വെക്കുമ്പോഴും ഇതാക്കുമ്പോഴൊക്കെ ഭയങ്കരമായ വേദന സംഭവിക്കുകയും വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഹെർണിയ അത് ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ ഓൾമോസ്റ്റ് മിക്ക കേസുകളിലും മാറാറുണ്ട് അക്യുപഞ്ചറിനകത്ത്. എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഭാഗത്ത് കെട്ടിക്കിടക്കുന്ന വേസ്റ്റിനെ എലിമിനേറ്റ് ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യും. ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ രാത്രി ഭക്ഷണം ഒരു ആറ് മണിക്ക് ശേഷം കഴിക്കണ്ടെന്ന് പറയും. രാത്രി ശരിക്കും വിശപ്പോടുകൂടി കിടക്കുന്നത് ഈ കൊഴുപ്പിനെ അലിയിക്കാനും ആശ്വാസം കൊടുക്കാനും കഴിയും. അതുപോലെ തന്നെ ഒരുപാട് വെയിറ്റ് പൊക്കാതിരിക്കുക. അഥവാ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നിങ്ങൾ വേഗം എന്ത് ചെയ്യുക, ഒരു ഫിസിഷ്യനെ ഡോക്ടറെ കാണിക്കുകയും ചെയ്യാൻ നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ഭക്ഷണത്തിന് മുന്നേ വെള്ളം കുടിക്കുക ആവശ്യമാണെങ്കിൽ ശേഷം അരമുക്കാൽ മണിക്കൂറോ ദാഹിക്കുമ്പോഴോ മാത്രം കുടിക്കുക. അതുപോലെ തന്നെ കൃത്യമായി ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ആ ഭാഗത്ത് വേദന വരുന്ന സമയത്ത് പച്ചവെള്ളത്തിൽ തുണി നനച്ച് വെക്കാനും പറയും. ചെയ്തു കഴിഞ്ഞാൽ ആ ആംബ്ലിക്കൽ ഹെർണിയയിൽ അടിഞ്ഞു കുടിക്കുന്ന വേസ്റ്റുകൾ പോയി പോയി അതിൻ്റെ ചുരുങ്ങി പൂർവാവസ്ഥയിലേക്ക് വരും. അങ്ങനെ മാറി ഒരുപാട് കേസുണ്ട്. ചില കേസുകൾ മാറാൻ കുറച്ച് സമയമെടുക്കും. കാരണം വർഷങ്ങളെടുത്തിട്ടും അത്രയും വലുതായിട്ടായിരിക്കും ആംബ്ലിക്കൽ ഹെർണിയായിട്ട് അവിടെ ഉണ്ടാവുക. അത്രയും ബൾജിങ് ഉള്ളത് കുറച്ച് വർഷങ്ങളെടുത്തിട്ടേ മാറുക ഉള്ളൂ.
എൻ്റെ മുട്ട് ഇടയ്ക്ക് തെന്നാറുണ്ട്. തെന്നിയാൽ തിരിച്ചു പിടിച്ചിട്ടാലും ഭയങ്കര വേദനയാണ്. മൂന്നാല് ദിവസത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകൾ തോന്നാറുണ്ട്. ഇതിന് പരിഹാരമുണ്ടോ? തീർച്ചയായും. ഒന്ന്, നിങ്ങൾ മുട്ട് തെന്നുമ്പോൾ ഒരു കാരണവശാലും പിടിച്ചിടണ്ട. അപ്പോൾ പിടിച്ചിടണ്ടേ എന്ന് ചോദിക്കല്ലേ, വേണം. എങ്ങനെ ചെയ്യണം? പൈപ്പ് തുറന്നിട്ട് എന്ത് ചെയ്യുക? വെള്ളം ഇങ്ങനെ ഒഴിച്ച്, ഇനി പൈപ്പ് തുറക്കാൻ പറ്റില്ല, കുപ്പിക്കകത്ത് വെള്ളം എടുത്തിട്ട് മുട്ടിനെ തെന്നിയ ഭാഗത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് ബലം വിട്ട് കാല് ഫ്രീ ആയി കഴിഞ്ഞാൽ തിരിച്ച് തനിയെ വന്ന് വീഴും. നമ്മൾ പിടിച്ച് ശക്തമായിട്ടിടുമ്പോൾ ഞരമ്പുകൾ വന്ന് അതിൻ്റെ ഇടയ്ക്ക് പെടാനും അങ്ങനെയാണ് അസഹ്യമായ വേദന ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ എന്ത് ഹീറ്റ് പുറത്തേക്ക് പോവുകയും ആ ഭാഗം കറക്റ്റായിട്ട് തിരിച്ചൊന്ന് വീഴുകയും ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ പേഷ്യൻസിനകത്ത് ഈ പറഞ്ഞതുപോലെ മുട്ട് തെന്നിന്നൊക്കെ ഫോണിൽ വിളിച്ചു പറഞ്ഞാൽ ഞാൻ ഉടനെ പറയും ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെള്ളം ഒഴിച്ചു കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റും ചെയ്ത് കൊടുക്കും ചെയ്യും. ശേഷം ആ ഞരമ്പുകൾ മുട്ട് തെന്നുന്നവരെ സംബന്ധിച്ചിടത്തോളം ചോദിച്ചറിയാൻ കഴിയും, അവിടെ ഒരു ലൂസ് പോലെ ഒരു കാലിനൊരു ഒരു ഫ്രീനെസ് ഫീൽ ചെയ്യാറുണ്ട്. ഞരമ്പ് കുറച്ച് ലൂസായി, അതുകൊണ്ടാണ് പിന്നെ തെന്നാനുള്ളൊരു ചാൻസ് വരുന്നത്. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യും, ആ ഭാഗത്തുള്ള നീർക്കെട്ട് പുറത്ത് പോകാനൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. കപ്പിങ് ചെയ്യുമ്പോൾ ആ ഭാഗത്ത് നീർക്കെട്ട് പോവുകയും ആ ഞരമ്പ് പൂർവ്വസ്ഥിതിയിലേക്ക് ടൈറ്റ്നെസ്സിലേക്ക് വരികയും ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാലോ പിന്നെ മുട്ട് തെന്നത്തില്ല. ഓക്കെ, അപ്പോൾ കുട്ടികളിലെ കാഴ്ചക്കുറവിന് അക്യുപഞ്ചറിൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ? തീർച്ചയായും. കുട്ടികളിൽ പെട്ടെന്ന് കാഴ്ച കുറയുന്ന ചില പ്രവണത കണ്ടുവരും. Three point five minus three point five minus two point five minus five four two ഇങ്ങനെ പെട്ടെന്ന് വരാറുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ കണ്ണിൻ്റെ കാഴ്ച കുറയുന്നതിനപ്പുറം തന്നെ കണ്ണിലേക്കുള്ള ഓക്സിജൻ്റെ അളവ് കുറയുകയും കണ്ണിലേക്കുള്ള ഞരമ്പുകൾ ചുരുങ്ങുകയും ചെയ്യുന്നതായിട്ടാണ് കരുതുന്നത്. അക്യുപഞ്ചറിൻ്റെ വ്യൂവിനകത്ത് അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂറോസിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ത്രീ പോയിൻറ്റ് ഫൈവ് നെഗറ്റീവുള്ള ത്രീ പോയിൻറ്റ് ഫൈവ് കാഴ്ചക്കുറവുള്ള കുട്ടി ഒരു മാസം അല്ലെങ്കിൽ മൂന്നാഴ്ച നാലാഴ്ച ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ നല്ല വ്യത്യാസം കാണിക്കും. ഈ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക, തണുത്ത വെള്ളത്തിൽ തുണി നനച്ചിട്ട് കണ്ണിൻ്റെ ആ ഭാഗത്ത് വെച്ച് കൊടുക്കുക ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് വ്യത്യാസം അറിയാൻ പറ്റും. ഇപ്പം നിങ്ങൾ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ തന്നെ ഇത് കേൾക്കുന്ന ആൾക്കാർ നിങ്ങളുടെ കുട്ടികൾക്ക് കണ്ണിന് കാഴ്ചക്കുറവുണ്ട് എങ്കിൽ എന്ത് ചെയ്യുക, അവരുടെ കണ്ണിൻ്റെ രണ്ട് സൈഡും ജസ്റ്റ് വെള്ളമോ ക്രീമോ എന്തെങ്കിലും തൊട്ടിട്ട് ഇവിടെ ഇങ്ങനെ മസാജ് ചെയ്യുക, ഇങ്ങനെ താഴേക്കൊന്ന് മസാജ് ചെയ്തിട്ട് ഈ ഭാഗത്തു നിന്ന് എന്ത് ചെയ്യുക, ഇവിടുന്ന് ഇങ്ങനെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത ശേഷം തണുത്ത വെള്ളത്തിൽ തുണി നനച്ച് എന്ത് ചെയ്യുക, കണ്ണിന് മുകളിൽ വെക്കുക. ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ അവിടുത്തെ ഹീറ്റ് പോവുകയും സർക്കുലേഷൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. എന്നിട്ട് അവരോട് നോക്കി അവർ പറയും വ്യത്യാസമുണ്ട് എന്ന് പറയുന്നതായിരിക്കണം. അതിനെ കൃത്യമായ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്ത് ലിവറിൻ്റെ പോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും കുട്ടികളുടെ കാഴ്ചക്കുറവ് ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാം, മാറ്റിയെടുക്കാനും അവരുടെ കണ്ണട ഒഴിവാക്കാനും സാധിക്കുന്നതാണ്. വെരിക്കോസ് വെയിൻ വേദന മാറാൻ എന്ത് ചെയ്യണം? ബ്ലഡിൻ്റെ സർക്കുലേഷൻ കുറയുകയും ചീത്ത ബ്ലഡുകൾ അതേപോലുള്ള ശരീരത്തിനകത്തുള്ള ഇമ്പ്യൂരിറ്റീസുകൾ കാലിൽ ഒന്ന് അടിഞ്ഞു കൂടിയിട്ട് കാലിൻ്റെ ഞരമ്പുകൾ കറക്കുകയും കാലിൻ്റെ ആ ഞരമ്പുകൾ ഇങ്ങനെ എന്ത് ചെയ്യുക, ഉരുണ്ട് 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 കിടക്കുകയും ചെയ്യുന്ന വെരിക്കോസ് ഉണ്ട്. അതുപോലെ തന്നെ സ്പൈഡർ വെരിക്കോസ് ഉണ്ട്. പച്ച ഞരമ്പുകൾ ഇങ്ങനെ സ്പൈഡറിൻ്റെ വെബ് പോലെ വലകൾ പോലെ കാലിനകത്ത് മൊത്തം പടർന്ന് പിടിച്ചിട്ട് ഭയങ്കരമായ വേദനയും ഹെവി വേദനയും ഭയങ്കര കാലിന് ഭാരം തോന്നുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ നമ്മൾ പറയുന്നത് ഒന്ന് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യും, കപ്പിങ് ചെയ്യും. ഒപ്പം തന്നെ മുതിര വെള്ളത്തിലിട്ട് നന്നായി വേവിച്ച ശേഷം അതിനകത്ത് മാതളനാരങ്ങ ചേർത്ത് ജ്യൂസ് അടിച്ച് ഒരു പതിനൊന്ന് ദിവസം കുടിക്കാൻ പറയും. അക്യുപഞ്ചറിനകത്ത് മരുന്നുകളൊന്നുമില്ല. അക്യുപഞ്ചറിനകത്ത് അഥവാ നിർദ്ദേശിക്കുന്നത് എന്താണ്? ഭക്ഷണമായി കഴിക്കുന്ന കാര്യങ്ങളാണ് അക്യുപഞ്ചറിനകത്ത് കൊടുക്കുന്നത്. മുതിര നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്, മാതളനാരങ്ങയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഇതുപോലെ ശരീരത്തിന് ഗുണകരമാവുന്നത് മുതിര ശരിക്കും എന്ത് ചെയ്യാം, കുതിര ശക്തി ലഭിക്കുന്ന ഒന്നാണ് അല്ലേ? അപ്പോൾ അത് സർക്കുലേഷൻ കൂട്ടുകയും പൊമഗ്രേനേറ്റ് അഥവാ മാതളനാരങ്ങ ശരീരത്തിന് ബ്ലഡിൻ്റെ അളവ് കൂട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ഈ ഇമ്പ്യൂരിറ്റീസ്, കാലിലുള്ള ഇമ്പ്യൂരിറ്റീസ് എന്ത് ചെയ്യും, മാറ്റി യൂറിനിലൂടെയും സ്റ്റൂളിലൂടെയും എന്ത് ചെയ്യും, പുറത്തേക്ക് പോവുകയും നല്ല ബ്ലഡ് എന്ത് ചെയ്യും, ജനറേറ്റ് ചെയ്യാനും ഇത് സഹായിക്കും. തീർച്ചയായും അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ രണ്ടോ മൂന്നോ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ എൻ്റെ പേഷ്യൻസിനൊക്കെ എന്ത് കിട്ടാറുണ്ട്, വേദനയ്ക്ക് ആശ്വാസം ലഭിക്കാറുണ്ട്. ചിലർ പഴക്കമുള്ളതാണെങ്കിൽ പെട്ടെന്നൊരാശ്വാസം ലഭിക്കാറില്ല, പതുക്കെ മാറും. എന്തായാലും വന്ന എല്ലാ കേസുകൾക്കും ആശ്വാസം ലഭിച്ചിട്ടുണ്ട്. ഉറക്കമില്ലായ്മയ്ക്ക് അക്യുപഞ്ചറിൽ കൊണ്ട് മാറുമോ? ഒന്ന്, ഉറക്കമില്ലാത്തതിൻ്റെ കാരണങ്ങൾ നമ്മൾ തിരക്കുന്നു. ഒരുപാട് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ, ഉറങ്ങാൻ വൈകി കിടക്കുന്ന ഒരാളാണെങ്കിൽ, ഉറങ്ങാൻ വന്നാൽ മാത്രമേ കിടക്കൂ എന്നുള്ള ഒരാളാണെങ്കിൽ ഉറക്കമില്ലായ്മ മാറ്റാൻ പ്രയാസമാണ് അല്ലേ? അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഒന്ന്, പത്ത് മണിയാകുമ്പം നിങ്ങൾ ഉറങ്ങാൻ തയ്യാറാവണം. ശരിക്കും പത്ത് മണിക്ക് കിടക്കാൻ പറയും അല്ലേ? പക്ഷെ ഇന്ന് പത്ത് മണിക്ക് കിടക്കാൻ പറഞ്ഞാൽ കിടക്കുമോ? അപ്പോൾ ഞാൻ എന്താ പറയുക, നിങ്ങൾ പത്ത് മണിക്ക് തന്നെ കിടക്കാൻ നോക്കണം. ഒരല്പം താമസിച്ചാലും കിടക്കുക. കിടന്നു കഴിഞ്ഞാൽ ഫോണെല്ലാം മാറ്റി വെച്ച് കണ്ണും അടച്ച് കിടക്കുക. എന്നാൽ എനിക്ക് കുറച്ചും കൂടെ ഉറക്കം വരട്ടെ, ഒരു പത്ത് മിനിറ്റ് കൂടെ ഫോൺ നോക്കാൻ പറഞ്ഞാൽ അത് പതിനൊന്നും പന്ത്രണ്ടും ഒന്നും രണ്ടിലേക്കൊക്കെ എത്തും. പലരും ഫോൺ താഴെ വെക്കുന്ന ഒരു മണി രണ്ട് മണിയാകുമ്പോൾ താഴെ വീണിട്ടായിരിക്കും. ആ ഒരിക്കലും പാടില്ല. അത് നിങ്ങളുടെ ലിവറിനെ ശരിക്കും പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാക്കുകയും ലിവർ സിറോസ് പോലുള്ള ഒരു ഒരു പ്രശ്നത്തിലേക്ക് ശരീരം തള്ളിവിടുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഉറക്കം വരുന്നതുവരെ കാത്തു നിൽക്കാതെ ഒരു പത്ത് മണിക്ക് മുമ്പ് എന്ത് ചെയ്യണം, ഫോണെല്ലാം മാറ്റി വെച്ച് കണ്ണുടച്ച് നിവർന്ന് കിടക്കുക. കിടക്കുന്ന സമയത്ത് തലയുടെ ഈ ഭാഗം ജസ്റ്റ് ഒന്ന് മസാജ് കൊടുക്കാം, കൈയുടെ വെള്ള ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ചെയ്ത് കണ്ണടച്ച് കൃത്യമായി കിടന്നാൽ ഉറക്കം വന്നില്ലേലും കുഴപ്പമില്ല. രാവിലെ നിങ്ങളൊരു ഏഴ് മണിയാകുമ്പോൾ എഴുന്നേറ്റ് കുളിച്ചോ. അങ്ങനെ ചെയ്ത് നിങ്ങൾ രണ്ടോ മൂന്നോ ദിവസം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ഷീണമുണ്ടാവുകയില്ല. ഒരു പോളെ നിങ്ങൾ ഉറങ്ങിയില്ല എങ്കിലും രാത്രി നിങ്ങൾ കിടക്കുന്ന നിങ്ങൾ രാത്രി പത്ത് മണി കിടക്കുന്ന നിങ്ങൾ എല്ലാ ഒച്ചകളും എല്ലാ അനക്കങ്ങളും കേട്ട് രാവിലെ സുബഹിക്ക് എന്ത് ചെയ്യുക, കോഴി കൂവുന്നത് വരെ അല്ലെങ്കിൽ പുലർച്ചെ കോഴി കൂവുന്നത് വരെ നിങ്ങൾ ഉറങ്ങാതെ കിടന്നാലും നിങ്ങൾക്കൊരു ക്ഷീണമുണ്ടാവുകയില്ല. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ രാവിലെ ഇതിങ്ങനെ കൃത്യമായിട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഉറക്കം തനിയെ വരികയും ഉറക്കം കറക്റ്റാവുകയും ബയോളജി ക്ലോക്ക് അത് റെഡിയാവുകയും ചെയ്യും. അക്യുപഞ്ചറിനകത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, ബോഡിയുടെ എക്സസ് ആയിട്ടുള്ള ഹീറ്റ് പുറത്തേക്ക് പോകാനും ശരീരത്തിൻ്റെ സർക്കുലേഷൻ റീസ്റ്റാർട്ട് ചെയ്യാനുമാണ് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായും ഉറങ്ങാറ് ഉണ്ട്.
മെൻ്റൽ ഡിപ്രഷന് അക്യുപഞ്ചർ എഫക്റ്റീവ് ആണോ? എല്ലാ കേസിലും എഫക്റ്റീവ് ആണെന്ന് അല്ലെങ്കിൽ എല്ലാ കേസും പെട്ടെന്ന് റിസൾട്ട് തരുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. എന്നാൽ എൻ്റെ വന്നതിനകത്ത് ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് കേസസിനകത്തും മെൻ്റൽ ഡിപ്രഷന് ആശ്വാസം കിട്ടും. ട്വൻറ്റി പെർസെൻറ്റേജ് ഹെവി ആയിട്ട് ഹെവിനെസ് ആയിട്ടുള്ള കേസുകളാണ്. ഒന്ന്, അവർ നമ്മൾ പറയുന്നത് അക്സെപ്റ്റബിൾ അല്ല, അക്സെപ്റ്റ് ചെയ്യൂല, നമ്മൾ പറയുന്നത് ഫോളോ ചെയ്യൂല, നമ്മൾ പറയുന്നത് അവരനുസരിക്കത്തില്ല. അങ്ങനത്തുള്ള കേസിനകത്ത് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല. അല്ലാതുള്ള എയ്റ്റി പെർസെൻറ്റേജ് കേസസിനകത്തും തീർച്ചയായും റിസൾട്ട് കിട്ടുകയും അവരെന്താ തിരിച്ചൊരു bring back to balance to harmony to the life, അവർ തിരിച്ച് അവരുടെ പഴയ ജീവിതത്തിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി വരികയും ഭയങ്കരമായ ഒരു എന്താ പറയുക സന്തോഷത്തോടു കൂടി ലൈഫിനെ കാണുകയും ഇനി എന്തെങ്കിലുമൊക്കെ മായി തീരണമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഉഷാറോടുകൂടി തിരിച്ച് ലൈഫിലേക്ക് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ചെയ്യുന്ന ഈ പറഞ്ഞ ഉറക്കം കറക്റ്റാക്കുക, രാവിലെ കുളിക്കുക, രാത്രി ഭക്ഷണം നേരത്തെ ആക്കുക, അതേപോലെ നമ്മൾ ബ്രെയിനിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള ഇമ്പ്യൂരിറ്റീസ് പുറത്തേക്ക് പുറന്തള്ളാനുണ്ട് ട്രിപ്പിൾ വാർമർ, അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്ത് കൃത്യമായി ഫോളോ ചെയ്ത് ഫോർ ജി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും എന്താണ് ഫോർ ജി എന്നും കൂടെ പറയാം. രാവിലെ ഏഴ് മണിക്ക് മുമ്പ് കുളിക്കുക, ഭക്ഷണത്തിന് മുമ്പ് വെള്ളം കുടിക്കാം, ശേഷം കുടിക്കാം, അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞാക്കുക. രാത്രി ഭക്ഷണം വിശപ്പുണ്ടെങ്കിൽ മാത്രം കഴിച്ചാൽ മതി, അതൊരു ഏഴ് മണിക്ക് മുമ്പ് തന്നെ കഴിക്കുക. ഉറക്കം വന്നാലില്ലേലും ഒരു പത്ത് മണിക്ക് മുമ്പ് കിടക്കാനും ശ്രമിക്കുക. രാവിലത്തെ കുളിക്ക് ശേഷം എത്ര പ്രാവശ്യം വേണേലും കുളിക്കാം. രാവിലത്തെ കുളി സോപ്പ് കൊണ്ടും തേക്കണമെന്ന് നിർബന്ധമില്ല, ചുമ്മാ തലയും മേലും ഒന്ന് കഴുകി വിട്ടാൽ മതി. അത് ശരീരത്തിൻ്റെ മൊത്തം റെജുനേറ്റ് ചെയ്യാനും നീർക്കെട്ടുകളുണ്ടെങ്കിൽ അത് മാറ്റാനും ശരീരത്തിന് ശരിക്കും പറഞ്ഞാൽ ഒന്ന് എന്ത് ചെയ്യുക, സർക്കുലേഷൻ ചെയ്ത് ശരീരത്തിൻ്റെ എന്തൊക്കെ തരത്തിലുള്ള ഇമ്പ്യൂരിറ്റീസുകളുണ്ടോ നീർക്കെട്ടുണ്ടോ അത് പുറത്തേക്ക് പുറന്തള്ളാൻ സഹായിക്കാൻ വേണ്ടിയാണ്. ഇത് കൃത്യമായി ചെയ്ത് കഴിഞ്ഞാൽ മെൻ്റലി തം ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, മെൻ്റൽ ഡിപ്രഷൻസുകൾ, ഒരുപാടുള്ള ആധികൾ, വ്യാധികൾ, ഇതെല്ലാം തന്നെ ആശ്വാസം ലഭിക്കുകയും മാറുകയും ചെയ്യും. അപ്പോൾ വീണ്ടും കുറേ നല്ല ചോദ്യങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും കണ്ടുമുട്ടാം. Signing off, Acu P R Ansad, Miracle Acupuncture, Alappuzha.